കൊച്ചിയിലെ കാനകളുടെ ശുചീകരണത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കുറച്ച് മണിക്കൂറുകൾ മഴ പെയ്താൽ തന്നെ ജനങ്ങൾ ദുരിതത്തിലാകുന്നു. കാനകളിലും മറ്റും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണം. അവസാന നിമിഷമാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും മാസ്റ്റർ പ്ലാൻ വേണ്ടേയെന്നും കോടതി ചോദിച്ചു. തുടർച്ചയായി കോടതി ഇടപെട്ടിട്ടും നടപടികൾ കാര്യക്ഷമമാകുന്നില്ലെന്നും കോടതി വിമർശിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കവെയാണ് വീണ്ടും ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ഈ കൊച്ചിയിലെ കാനകളുടെ ശുചീകരണം നടത്തുന്നതിൽ പറഞ്ഞു മടുത്തുവെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അവസാന നിമിഷമാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന കൊച്ചി കോർപ്പറേഷനോടും അതോടൊപ്പം തന്നെ മറ്റ് എതിർകക്ഷികളോടും ഹൈക്കോടതി ആരാഞ്ഞു. ഒരു മാസ്റ്റർ പ്ലാൻ ഇക്കാര്യത്തിൽ വേണമെന്നുള്ളതാണ് കോടതിയുടെ നിലപാട്. മാത്രമല്ല, ഇടപ്പള്ളി തോടിന്റെ ശുചീകരണം അത് കോർപ്പറേഷന്റെ സഹായത്തോടെ നടത്തുകയാണെന്നാണ് സർക്കാർ നിലവിൽ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇടപ്പള്ളി തോട് നിറഞ്ഞു കവിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ മഴയിലൊക്കെ തന്നെ ഇടപ്പള്ളി ഭാഗം വെള്ളക്കെട്ടിലായി എന്നുള്ളതാണ് അമിക്കസ് ക്യൂറി ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ മഴ ആരംഭിക്കുന്നതിന് മുൻപുള്ള തയ്യാറെടുപ്പുകൾ അത് ദുർബലമാണെന്നാണ് അമിക്കസ് ക്യൂറിയും ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശുചീകരണത്തിനായിട്ട് ഒരു മൺസൂൺ കലണ്ടർ അത് നിർബന്ധമായിട്ടും പ്രാവർത്തികമാക്കണമെന്നും അമിക്കസ് ക്യൂറി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് മണിക്കൂറുകൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കൊച്ചിയിലെമ്പാടും വെള്ളം നിറയുന്ന ഒരു സാഹചര്യമാണ്, ജനങ്ങൾ ദുരിതത്തിലാകുന്നുവെന്നും കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായിട്ട് തന്നെ ഇടക്കാല ഉത്തരവുകൾ ഇട്ടിട്ടും അതൊന്നും തന്നെ കാര്യക്ഷമമായിട്ട് അതിന്മേൽ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ഒരു കാരണമല്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ജോലികളൊക്കെ തന്നെ, അതായത് ഈ മഴക്കാലപൂർവ്വ ശുചീകരണമാണെങ്കിലും മഴയോടനുബന്ധിച്ചുള്ള മറ്റ് കാനകൾ വൃത്തിയാക്കൽ അടക്കമുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. നേരത്തെ കൊച്ചിയിൽ കനത്ത മഴ പെയ്ത സമയത്ത് P&G colony നിവാസികളെ പുനരധിവസിപ്പിച്ച സർക്കാർ വക ഫ്ളാറ്റ് ചോർന്നിരുന്നു. അവിടുത്തെ സെപ്റ്റിക് ടാങ്ക് അടക്കം ചോർന്ന ഒരു സംഭവം വലിയ രീതിയിൽ ഹൈക്കോടതി അടക്കം വിമർശന വിധേയമാക്കിയിരുന്നു. അത് ഇന്ന് ഹൈക്കോടതി ഹർജി പരിഗണിച്ച വേളയിലും അക്കാര്യത്തിലും ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളോട് എന്തും ആകാമെന്ന രീതിയാണ്, പക്ഷെ VIP-കളാണെങ്കിൽ ഇതായിരിക്കില്ലല്ലോ പരിഗണനയെന്നും ഹൈക്കോടതി സർക്കാർ അടക്കമുള്ള ആളുകളോട് വിമർശന രൂപേണ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ GCDAയുടെ നിലവിൽ ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ഈ സർക്കാർ വക ഫ്ളാറ്റുകൾ ചോർന്ന സംഭവത്തിൽ GCDA report നൽകാനായിട്ടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആതിര.
ശരി.